പിറവത്ത് രക്താർബുദം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന മുകേഷ് തങ്കപ്പന്റെ ചികിത്സയ്ക്കായി സഹായ സമിതി സമാഹരിച്ച തുക കൈമാറി. നഗരസഭാ അധ്യക്ഷ അഡ്വക്കേറ്റ് ജൂലി സാബു, ഉപാധ്യക്ഷൻ കെ പി സലീം തുടങ്ങിയവർ ചേർന്നാണ് മുപ്പത് ലക്ഷത്തി അൻപത്തി ഏഴായിരത്തി എണ്ണൂറ് രൂപ കൈമാറിയത്. ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന മുകേഷ് തങ്കപ്പന്റെ ചികിത്സാ ചെലവ് വരുന്നത് അൻപത് ലക്ഷത്തോളം രൂപയാണ്.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
രക്താർബുദം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന പിറവം നഗരസഭ മുൻ കൗൺസിലർ മുകേഷ് തങ്കപ്പന്റെ ചികിത്സയ്ക്കായി സഹായ സമിതി ഇതുവരെ സമാഹരിച്ച മുപ്പത് ലക്ഷത്തി അൻപത്തി ഏഴായിരത്തി എണ്ണൂറ് രൂപ കൈമാറി. നഗരസഭാ അധ്യക്ഷ ജൂലി സാബു, ഉപാധ്യക്ഷൻ കെ പി സലീം തുടങ്ങിയവർ ചേർന്നാണ് കൈമാറിയത്.
ചുരുങ്ങിയ ദിവസം കൊണ്ട്, ഏകദേശം പതിനഞ്ച് ദിവസം കൊണ്ട് നമുക്ക് മുപ്പത് ലക്ഷത്തി അമ്പത്തേഴായിരത്തി എണ്ണൂറ് രൂപ സമാഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനകത്തുനിന്ന് മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപ അദ്ദേഹത്തിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് രാജഗിരി ഹോസ്പിറ്റലിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള തുക മുകേഷ് തങ്കപ്പന്റെ ഭാര്യയുടെയും അദ്ദേഹത്തിന്റെ അമ്മയുടെയും പേരിലുള്ള ജോയിന്റ് അക്കൗണ്ടിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനമാണ് കമ്മിറ്റിയിൽ എടുത്തിരിക്കുന്നത്.
Doctor Ajesh Manohar, convener Raju Panalikkal, treasurer Ajesh Manohar, Thomas Mallippuram, Soman Valayil, C N Sadamani, Bimal Chandran, Eliyamma Philip, Vatsala Varghese, Jojimon Charuplavil തുടങ്ങിയവർ സംസാരിച്ചു.
ചികിത്സാ സഹായവുമായി ബന്ധപ്പെട്ട് തുടങ്ങിയിട്ടുള്ള അക്കൗണ്ട് ഈ ആഴ്ചയും കൂടെ കഴിയുമ്പോൾ ക്ലോസ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. തുടർന്നും ആ അക്കൗണ്ടിലേക്ക് വരുന്ന പൈസ അതിന് അക്കൗണ്ട് ക്ലോസ് ചെയ്യുന്ന ദിവസം ബാക്കി ഏൽപ്പിക്കുകയും ചെയ്യും.
പിറവം സെന്റ് ജോസഫ് ഹൈസ്കൂൾ സമാഹരിച്ച തുക സമിതി ഭാരവാഹികൾ ഏറ്റുവാങ്ങി. ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിലുള്ള മുകേഷ് തങ്കപ്പന്റെ ചികിത്സയ്ക്ക് അൻപത് ലക്ഷം രൂപയോളമാണ് ചെലവ് വരുന്നത്.
ഇതിനായിട്ട് ചുരുങ്ങിയ കാലം കൊണ്ട് ഇത്രയും തുക സമാഹരിക്കാനായിട്ട് എല്ലാവരുടെയും പ്രയത്നം അതിന്റെ പിന്നിലുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇതിനായി പ്രയത്നിച്ച എല്ലാവരെയും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുവാനായിട്ട് ഈ അവസരം വിനിയോഗിക്കുക.
News bureau, Eye Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം placement Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.